നമസ്കാരം. അധികമായി കഴിഞ്ഞാൽ അമൃതും വിഷമാണെന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അമിതമായിട്ട് എന്ത് വേലത്തരം ആര് കാണിച്ചു കഴിഞ്ഞാലും ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് പേക്കൂത്ത് കാണിക്കുകയും കോപ്രായം കാണിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ എന്തോ വലിയ ആളാണ്, ഒന്നും അല്ലെന്നുണ്ടെങ്കിലും ഞാൻ എന്തോ വലിയ ആളാണെന്നുള്ള രീതിയിൽ വലിയ ഭാവപ്രകടനങ്ങളൊക്കെ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിനെ ചോദ്യം ചെയ്യും, എല്ലാവരും റിയാക്ട് ചെയ്യും. അങ്ങനെ റിയാക്ട് ചെയ്യുന്നത് കാണുമ്പോൾ റിയാക്ഷൻ ചാനലുകാരായിട്ടുള്ള ഞങ്ങൾ എന്ത് ചെയ്യും, അതിനെ എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു റിയാക്ഷൻ ചാനലുകാർ ഇപ്പൊ വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ ചാനലുകാർ ഇപ്പൊ വീഡിയോ ചെയ്യുന്നത് രേണു സുധിയെ കുറിച്ചിട്ടാണ്. രേണു സുധിയെ കുറിച്ച് മാത്രമല്ല, ഇപ്പൊ ഒന്ന് രണ്ട് സ്ത്രീകളുണ്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവരെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തതുപോലെ കുപ്രസിദ്ധി കൊണ്ട് വലിയ ആള് കളിച്ച് നിൽക്കാണ്. പക്ഷെ അവരെന്തെങ്കിലും വലിയ സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമല്ല. പ്രത്യേകിച്ച് ഈ സമൂഹത്തിന് ഒന്നും കൊടുക്കാൻ അവർക്കില്ല. പക്ഷെ പേക്കൂത്ത് കാണിച്ച്, കോപ്രായം കാണിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സിമ്പതി പറഞ്ഞ്, അല്ലെങ്കിൽ മതത്തെ കൂട്ടുപിടിച്ച്, അങ്ങനെ പല കാരണങ്ങളെ കൂട്ടുപിടിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരൊന്നുമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അവരെ കുറിച്ചിട്ട് എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരേറ്റവും ഒടുവിലായിട്ട് ഇറക്കുന്ന നാടകം എന്താണെന്നറിയാമോ? ഞാനിപ്പോ തീരും, ഞാൻ തീരുവാണ്, ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൊച്ചുങ്ങളെയും കൂട്ടി ഞാൻ തീരും, ഇനി ഈ ലോകത്ത് ഞാൻ ജീവിക്കുന്നില്ല, ഇനി ഈ ലോകത്ത് ഞാൻ നിൽക്കുന്നില്ല, അപ്പൊ നിങ്ങൾക്ക് സമാധാനമാവത്തില്ലേ? ഈ ഒരു നാടകമാണ് ഏറ്റവും ഒടുവിലായിട്ട് ഇവർ ഇറക്കുന്നത്. ഇത് വെറും നാടകം മാത്രമാണ്. ഇതിലൂടെയെങ്കിലും ആൾക്കാരുടെ കയ്യിൽ നിന്ന് സഹതാപം പിടിച്ചു പറ്റാം എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറ്റവും കൂടുതൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത് രേണുസുധിയാണല്ലോ. Renu Sudhi ഇനി ഇന്റർവ്യൂ കൊടുക്കാൻ ബാക്കിയില്ല. എല്ലാ ചാനലിലും ഇന്റർവ്യൂ അങ്ങ് നിറഞ്ഞു കവിഞ്ഞൊഴുകുവാണ് രേണുസുധിയുടെ. എത്ര കൊടുത്താലും ഇത്രയും പറയാൻ എന്താണ് ഇങ്ങനെ ബാക്കിയുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? രേണുസുധിയുടെ ഏതൊരു ഇന്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആദ്യം പറഞ്ഞതായിരിക്കത്തില്ല പിന്നെ പറയുന്നത്. അതായത് ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പിന്നെയും എക്സ്ട്രാ എക്സ്ട്രാ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് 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 അവസാനം വന്ന് ഇപ്പൊ നിൽക്കുന്നത് എവിടെയാണെന്ന് രേണുസുധിക്ക് പോലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രേണുസുധിയുടെ ഒരു ഇന്റർവ്യൂ ഇറങ്ങി. ഈ ഇന്റർവ്യൂവിനകത്ത് Renu Sudhi പുതുതായിട്ടൊരു നാടകവും കൂടി ഇറക്കിയിട്ടുണ്ട്. പുതുതായിട്ടൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു അലിഗേഷനും കൂടി Renu Sudhi പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഞാൻ ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം.
വൃത്തികെട്ട രീതിയിലൊക്കെ സുധി ഇന്നലെ ഒരു സാധനം ഇറങ്ങിയേക്കുന്നത് ഞാൻ കണ്ടല്ലോ, എൻ്റെ ചേച്ചി വിളിച്ചു സുധിച്ചേട്ടനെ എൻ്റെ പപ്പ സുധിച്ചേട്ടൻ മരിക്കാൻ തലേന്ന് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുക, മരിക്കൂ എന്നുള്ള രീതി കിടക്കുക മെഡിക്കൽ കോളേജിൽ. ആളെങ്ങനെയാണ് സുധിച്ചേട്ടൻ, ഞാൻ കൊന്നതാണോ, ഞാൻ എങ്ങനെയാണ് സുധിച്ചേട്ടനെ കൊല്ലുന്നത്? ഞാൻ കിടന്നുറങ്ങുക സുധിച്ചേട്ടൻ മരിക്കും, ഞാൻ അറിയുന്ന പോലും ഇല്ല ആൾ മരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നതിൽ വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഇത് ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടി ചെയ്യണോ? അതാണ് ഇവരുടെ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണം. മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ ആണ്. എനിക്കറിയില്ല ഇതിന് ഇനി ഇതിനും കൂടുതൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അതാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്നവർ ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ കുറെ, ഇവന്മാർ എന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത അവർ പറഞ്ഞോട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമല്ല. മൂത്ത മോനെ ഏതായാലും വലിയ കുട്ടിയാ, അവന് ഞാൻ വിളിച്ചാന്ന് കൊച്ചിന് ഞാൻ
കേട്ടല്ലോ, പുതിയ അടവാണ് രേണുസുധിയുടെ. ഇതിലൂടെ കുറച്ച് സിമ്പതി പിടിച്ചു പറ്റാമല്ലോ. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ നോക്കി, ഈ വീഡിയോ എടുത്ത് കൃത്യമായിട്ട് Renu Sudhi എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്ന്. കുറെ ആൾക്കാർക്ക് സിമ്പതിയായി തുടങ്ങി, കുറെ ആൾക്കാർക്ക് വിഷമം തോന്നി തുടങ്ങി, അയ്യോ പാവ സ്ത്രീ എന്തിനാ വെറുതെ അങ്ങനെ വിചാരിച്ചിട്ട് കുറെ ആൾക്കാർ രേണുസുധിയെ സമാധാനിപ്പിക്കാൻ ചെല്ലുന്നുണ്ട്. ഇതാണ് ഉദ്ദേശം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു അടവെടുത്ത് ഇറക്കുന്നത്. എല്ലാ ആൾക്കാരും ഈ ഒരു അടവെ പിടിച്ചേക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് കൊച്ചു കൊച്ചിനെ വരെ അപായപ്പെടുത്തുമെന്ന് ഒരു സ്ത്രീ പറയത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പോകുന്നവരാരും വന്നു കടന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ വെച്ച് ഞാൻ ചെയ്യാൻ പോവാണേ ചെയ്യാൻ പോവാണേ എന്ന് വിളിച്ച് പറയത്തില്ല. അതൊരു സൈക്കോളജിയാണ്. ഇത് ചെയ്യാൻ പോകുന്നവരുടെ ഒരു സൈക്കോളജിയാണ്. ആരും വന്ന് ഞാൻ ചെയ്യാൻ പോവാണേ ചെയ്യാൻ പോവാണേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കൂവത്തില്ല. പിന്നെ ഇങ്ങനെ വിളിച്ച് കൂവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കേസ് എടുക്കേണ്ട പരിപാടിയാണ് Renu Sudhi കാണിച്ചേക്കുന്നത്. ചൈൽഡ് ലൈനെ അറിയിച്ചു കഴിഞ്ഞാൽ തൂക്കിയെടുത്തോണ്ട് അങ്ങ് പോകും. എന്തിനാ വെറുതെ അനാവശ്യമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നത്? ഇവിടെ Renu Sudhi പറയുന്ന ഒരു അലിഗേഷൻ, റിയാക്ഷൻ ചാനലുകാർക്കെതിരെ പറയുന്ന ഒരു അലിഗേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അതായത് അച്ഛനെക്കുറിച്ചും രേണുസുധിയെക്കുറിച്ചും പറഞ്ഞു, കൊല്ലം സുധിയെ അപായപ്പെടുത്തിയതാണ്, ഇവരപായപ്പെടുത്തി എന്ന് റിയാക്ഷൻ ചാനലുകാർ പറഞ്ഞു. ഏത് റിയാക്ഷൻ ചാനലുകാരാണ് അത് പറഞ്ഞത്? എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കുറേ റിയാക്ഷൻ ചാനലുകാരുടെയൊക്കെ വീഡിയോസ് കാണാറുണ്ട്. എൻ്റെ വീഡിയോസ് നിങ്ങളെല്ലാവരും കാണാറുണ്ട്. എൻ്റെ വീഡിയോസിൽ എവിടെയെങ്കിലും ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ വേറെ ഒരു ചാനലിലും അത്തരം ഒരു കാര്യം ആരും മെൻഷൻ ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ Renu Sudhi എവിടെ നിന്ന് കേട്ടെന്നാണ്? ഈ Renu Sudhi തന്നെ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ആരുടെയും വീഡിയോസ് കാണാറില്ല. ഈവൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വരെ ഇട്ടിട്ടുണ്ട്, ഞാൻ ആരുടെയും വീഡിയോസ് കാണാറില്ല. ആരുടെയും വീഡിയോസ് കാണാത്ത Renu Sudhi എവിടെ നിന്നാണ് അങ്ങനെ ഒരു കാര്യം കേട്ടത്, അങ്ങനെ ഒരു കാര്യം കണ്ടത്? ചുമ്മാ വന്ന് പബ്ലിക്കായിട്ട് വന്ന് അനാവശ്യ കാര്യം പറയുവാണ്. ഈ കാര്യം പടച്ചു വിട്ടത് തന്നെ രേണുസുധിയാണ്. ഇങ്ങനെ ഒരു കാര്യം ഇല്ലാത്ത, ആരും പറയാത്ത ഇങ്ങനെ ഒരു കാര്യം പടച്ചു വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ Renu Sudhi ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. സിമ്പതി അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയെങ്കിലും ആൾക്കാർ സംസാരം നിർത്തട്ടെ. പക്ഷെ Renu Sudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. Renu Sudhi ശരിയായിട്ടുള്ളൊരു കലാകാരി ആയിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാവരും രേണുസുധിയെ അംഗീകരിച്ചേനെ. പക്ഷെ ശരിയായിട്ടുള്ളൊരു കലാകാരിയാണ് എന്ന് തോന്നുന്നില്ല. Renu Sudhi കാണിച്ചു കൂട്ടുന്നത് വെറും കോപ്രായമാണെന്ന് മാത്രമേ ആൾക്കാർക്ക് തോന്നുന്നുള്ളൂ. ഇവൻ രേണു പറയുന്നുണ്ട്, എനിക്ക് ആൽബത്തിൽ അഭിനയിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് ആൽബത്തിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഞാനിപ്പോ 4 ആൽബത്തിൽ അഭിനയിച്ചു, ആ ആൽബത്തിലൂടെ എന്നെ അറിയപ്പെടും. എങ്ങനെ അറിയപ്പെടുമെന്നാണ്? ഒരു ആൽബം എന്ന് പറയുമ്പോൾ ആ പാട്ട് എല്ലാവരും പാടിക്കൊണ്ട് നടക്കും. രേണു അഭിനയിച്ച ആ ഒരു 4 ആൽബത്തിലെയും പാട്ട് മൂളിക്കൊണ്ട് നടക്കാൻ പോലും തോന്നുന്നില്ല. ആരും ആ പാട്ടുകളൊന്നും മൂളിക്കൊണ്ട് നടക്കുന്നില്ല. പിന്നെ എങ്ങനെ ആ ഒരു ആൽബം ഹിറ്റായെന്നാണ്? ആ ആൽബത്തിലൂടെ എങ്ങനെ അറിയപ്പെടുമെന്നാണ്?
രേണു തന്നെ സ്വയം രേണുവിന്റെ പെർഫോമൻസ് ഒന്ന് വിലയിരുത്തി നോക്കുക. ആ ആൽബങ്ങളൊക്കെ എടുത്തു നോക്കിയിട്ട് മറ്റുള്ള ആൽബത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണ് അഭിനയിക്കുന്നത്, താൻ എങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്നൊന്ന് വിലയിരുത്തുക. അങ്ങനെ വിലയിരുത്തുമ്പോൾ തനിക്ക് തന്നെ മനസ്സിലാവും. ആൾക്കാർ വെറുതെ പറയുന്നതല്ല. എന്ത് കോപ്രായം കാണിച്ചിട്ടും അത് മനുഷ്യന്മാർ അംഗീകരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ലതിനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം, നല്ലതാണെന്ന് തോന്നുന്നതിനെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷെ നല്ലതല്ലാത്തതിനെ നമ്മൾ എങ്ങനെ അംഗീകരിച്ചു കൊടുക്കും? എല്ലാവരും പറയുന്നു എന്തിന് രേണുസുധിയെ വേട്ടയാടുന്നു, അവരൊരു വഴിക്ക് ജീവിച്ചോട്ടെ, അവര് നോർമലി നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണ് ഈ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് നിന്ന് ഇങ്ങനെ പ്രകടനം നടത്തുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. ഇപ്പൊ Renu Sudhi കാട്ടിക്കൂട്ടുന്നതിനെ കുറിച്ച് എനിക്ക് എൻ്റെതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകും, ആ അഭിപ്രായമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന ഇത്തരം പ്രകടനങ്ങൾ കാണിക്കുമ്പോൾ ആരും മിണ്ടരുത്, മിണ്ടാതെ വായടച്ചിരുന്നോണം എന്ന് പറയാൻ വല്ല അവകാശമുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. ഇവൻ രേണുസുധിക്ക് പോലും ഇല്ല. Renu Sudhi കാട്ടിക്കൂട്ടുന്ന നാടകങ്ങളും കോപ്രായങ്ങളും നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റിയും കാണുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും, പലർക്കും പല കാര്യങ്ങൾ പ്രകടിപ്പിക്കാനുണ്ടാകും. ആ കാര്യങ്ങൾ മാത്രമാണ് പ്രകടിപ്പിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, രേണുസുധിയെ ബോഡി ഷേമിങ് ചെയ്യുന്നവരെ ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തില്ല. രേണുസുധിയെ പോയി ടോട്ടലി അപമാനിക്കുന്നവരെ ഞാൻ ഒരിക്കലും അംഗീകരിക്കത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് രേണു എന്ന് പറയുന്ന കലാകാരിയായിട്ട് തോന്നുന്നില്ല. രേണു എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ താരം ചെയ്യുന്നത് നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഒരു നല്ലൊരു ഇൻഫ്ലുവൻസറാണ് രേണു എന്ന് ഇതുവരെയും തോന്നിയിട്ടില്ല. കുറേ അവാർഡുകൾ കിട്ടി, ഇൻഫ്ലുവൻസറിനുള്ള അവാർഡ് കിട്ടി, ബെസ്റ്റ് ക്രിയേറ്ററിനുള്ള അവാർഡ് കിട്ടി. ഈ അവാർഡിനൊക്കെ Renu Sudhi യോഗ്യയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യോഗ്യതയില്ല എന്ന് വേണം പറയാൻ. അതാണ് സത്യം. ബെസ്റ്റ് ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു അവാർഡ് കിട്ടി എന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടു. എന്ത് കാര്യത്തിന് ആ ഒരു അവാർഡ് വാങ്ങിച്ചു? എന്ത് ക്രിയേറ്റിംഗ് ആണ് Renu Sudhi കാണിച്ചത്? എന്താണ് ക്രിയേറ്റീവായിട്ട് Renu Sudhi ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എന്ത് ഇൻഫ്ലുവൻസിങ് ആണ് Renu Sudhi സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസിങ്ങും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നില്ല. ആകെ സൃഷ്ടിക്കുന്നത് കുറെ നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി, നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ്, പിന്നെ കുറച്ച് കോപ്രായം കാണിക്കുന്നു, പിന്നെ കുറച്ച് പേക്കൂത്ത് കാണിക്കുന്നു, മുഖത്തൊരു ഭാവപ്രകടനവും വരുന്നില്ല. അഭിനയമാണ് എന്ന് കാട്ടിക്കൂട്ടുന്നത് അത് അഭിനയമായിട്ട് ആർക്കും തോന്നുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാ ആൾക്കാരും കാര്യങ്ങൾ പറയും. Renu Sudhi ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ആൾക്കാർ പറയുന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും സുധിയെ അപായപ്പെടുത്തിയതാണ്, സുധിയെ രേണുസുധിയാണ് അപായപ്പെടുത്തിയതൊന്നും ഇതുവരെയും ആരും പറഞ്ഞതായിട്ട് എനിക്ക് അറിയത്തില്ല. അഥവാ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുക്കും Renu Sudhi, ഉറപ്പായിട്ടും കേസ് കൊടുക്കണം. കാരണം അഥവാ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്തത് തെറ്റാണ്, അതുകൊണ്ട് കൊണ്ടുപോയി കേസ് കൊടുക്കണം. പക്ഷെ അതിന് പകരം വന്ന ഇന്റർവ്യൂവിൽ വന്ന് കിടന്ന് അനാവശ്യമായിട്ടുള്ള അലിഗേഷൻസ് പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് സ്വയം ഞാൻ ജീവിതം അവസാനിപ്പിക്കും എന്നുള്ളൊരു നാടകവും കൂടി ഇറക്കാണ്. ഇനി ഈ ഒരു നാടകവും കൂടി മാത്രമേ ഇറക്കാനുണ്ടായിരുന്നുള്ളൂ.